നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃക്കലങ്ങോട് നിന്നും കെണിവെച്ച് പിടികൂടിയ പുലിയെ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. കരുളായി ഉൾക്കാട്ടിലെ തമിഴ്നാടിനോട് അടുത്ത ഭാഗമായ കുപ്പമലയുടെ അവസാന ഭാഗത്താണ് തുറന്നുവിട്ടത്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ കടുവയുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. കരുവാരക്കുണ്ട് സ്വദേശി ജെറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വനം വകുപ്പിന്റെ പരാതിയിലാണ് കരുവാരക്കുണ്ട് പോലീസ് ജെറിനെതിരെ നടപടിയെടുത്തത്. നിലമ്പൂരിന്റെ കലാ സാംസ്കാരിക മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന ഇന്ദ്രാണി ടീച്ചറുടെ ദുരവസ്ഥയിൽ നിന്ന് സംരക്ഷണ കവചമൊരുക്കണമെന്ന് മഹിളാ അസോസിയേഷൻ നിലമ്പൂർ ഏരിയ കമ്മിറ്റി നിലമ്പൂർ SHO Sunil പുളിക്കലിനെ സന്ദർശിച്ച് ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിന്റെ ഭാഗമായി മാർച്ച് 8-ന് വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ജില്ലാ ആരോഗ്യവകുപ്പ്. ഫെബ്രുവരി 4-ന് ആരംഭിച്ച ക്യാൻസർ പ്രതിരോധ പരിശോധനാ പരിപാടിയുടെ ആദ്യഘട്ടം മാർച്ച് 8-ന് സമാപിക്കും. ആഞ്ഞിലിച്ചക്കയ്ക്ക് പ്രിയമേറുന്നു. കിലോയ്ക്ക് 250 രൂപയായിട്ടും ആവശ്യക്കാരേറെ. കൃഷിയിടങ്ങളിൽ നിന്നും ആഞ്ഞിലിപ്ലാവുകൾ പടിയിറങ്ങിയതോടെ ആഞ്ഞിലിച്ചക്ക കിട്ടാക്കനിയായി മാറി. വാർത്തകൾ വിശദമായി. തൃക്കലങ്ങോട് നിന്നും കെണിവെച്ച് പിടികൂടിയ പുലിയെ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടു. കരുളായി ഉൾക്കാട്ടിലെ തമിഴ്നാടിനോടടുത്ത ഭാഗമായ കുപ്പമലയുടെ അവസാന ഭാഗത്താണ് തുറന്നുവിട്ടത്. നിലമ്പൂർ സൗത്ത് DFOയുടെ നിർദ്ദേശപ്രകാരമാണ് പുലിയെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടത്.
Right, right, right.
North DFO Karthik, South DFO G Dhaniklal, ACF Aneesha Siddique, Edavanna range officer Saleem, Karulai range officer PK Mujeeb Rahman എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പുലിയെ ഉൾക്കാട്ടിൽ തുറന്നുവിട്ടത്. പുലർച്ചെ 4 മണിയോടെ പുറപ്പെട്ട സംഘം രാവിലെ 8 മണിയോടെയാണ് ഉൾവനത്തിലേക്ക് പുലിയെ തുറന്നുവിട്ടത്. മരത്തിൽ മൊബൈൽ ഫോൺ സ്ഥാപിച്ചാണ് തുറന്നുവിട്ട ദൃശ്യം പകർത്തിയത്. ജനവാസ മേഖലയിൽ നിന്നും 20 കിലോമീറ്റർ ഉൾവനത്തിനായതിനാൽ ഈ പുലി ഇനി ജനവാസ മേഖലയിലേക്ക് എത്തുവാൻ സാധ്യത കുറവാണെന്ന് വനം വകുപ്പ് അറിയിച്ചു.
ഒറ്റ രാത്രി കൊണ്ട് 7 ആടുകളെ വകവരുത്തിയ പുലി ഇന്നലെ രാത്രി വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ അകപ്പെടുകയായിരുന്നു. തൃക്കലങ്ങോട് നിവാസികളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ പുലി ഇനി കരുളായി ഉൾവനത്തിൽ തമിഴ്നാട് വനമേഖലയിലോട് ചേർന്ന ഭാഗത്ത് കഴിഞ്ഞുകൂടും.
മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിൽ കടുവയുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. കരുവാരക്കുണ്ട് സ്വദേശി ജെറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വനം വകുപ്പിന്റെ പരാതിയിലാണ് കരുവാരക്കുണ്ട് പോലീസ് ജെറിനെതിരെ നടപടിയെടുത്തത്.
മലപ്പുറം കരുവാരക്കുണ്ട് മണിക്കാനാംപറമ്പിൽ ജെറിനാണ് ആർത്തല എസ്റ്റേറ്റിന് സമീപം താൻ കണ്ട കടുവയുടേത് എന്ന പേരിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. നിലമ്പൂർ സൗത്ത് DFO Dhanik ലാലിന്റെ നേതൃത്വത്തിൽ ജെറിനെ ചോദ്യം ചെയ്തു. പഴയ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത ശേഷം തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ജെറിൻ സമ്മതിച്ചു. നാട്ടുകാരെ ആശങ്കപ്പെടുത്തിയതിനും ഭീതിയിലാക്കിയതിനും ജെറിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 11 മണിയോടെ ആർത്തല ചായത്തോട്ടത്തിന് സമീപം കാടുമൂടിക്കിടക്കുന്ന റബ്ബർ തോട്ടത്തിൽ വഴിയോട് ചേർന്നാണ് കടുവയെ കണ്ടതെന്നും ജെറിൻ അവകാശപ്പെട്ടിരുന്നു. സുഹൃത്തിന്റെ കൂടെ ജീപ്പിൽ മലയിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവമെന്നും വന്യമൃഗശല്യമുള്ളതിനാൽ ജീപ്പിന്റെ ചില്ലുകളെല്ലാം കവർ ചെയ്തായിരുന്നു യാത്രയെന്നും യുവാവ് പറഞ്ഞിരുന്നു. കടുവ ആക്രമിക്കുന്നില്ലെന്ന് കണ്ടതോടെ വാഹനം നിർത്തി ജീപ്പിന്റെ ഗ്ലാസ് തുറന്ന് ഇവർ കടുവയുടെ ദൃശ്യം പകർത്തുകയായിരുന്നു എന്നുമാണ് ജെറിൻ പറഞ്ഞത്. കടുവയെ കണ്ട സ്ഥലത്ത് ആളുകളൊന്നും താമസിക്കുന്നില്ല, കടുവയെ തൊട്ടടുത്തല്ല കണ്ടതെന്നും ഫോണിൽ സൂം ചെയ്താണ് വീഡിയോ പകർത്തിയതെന്നും ജെറിൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ജെറിൻ പറഞ്ഞത് പച്ചക്കള്ളമെന്ന് വനംവകുപ്പിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു. 3 വർഷം മുൻപ് യൂട്യൂബിൽ വന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ച ജെറിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നേരിൽ കണ്ട് ഇത് സംബന്ധിച്ച് ചോദിച്ചു. വാർത്ത പ്രചരിച്ചതോടെ വനംവകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായിരുന്നില്ല. CCTV ദൃശ്യങ്ങളിലും കടുവയുടെ ദൃശ്യങ്ങൾ കണ്ടെത്താനായിരുന്നില്ല. ഇതോടെ കടുവയെ കണ്ടെന്നും വീഡിയോ പകർത്തിയെന്നും പറഞ്ഞ ജെറിനിൽ നിന്നും വനംവകുപ്പ് വിവരം ശേഖരിച്ചു. തുടർന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്തതാണ് എന്ന് ജെറിൻ സമ്മതിച്ചത്. ആദ്യം വാച്ചർമാരടക്കം ചോദിച്ചപ്പോൾ ജെറിൻ നിലപാടിൽ ഉറച്ചുനിന്നെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരെത്തി ചോദിച്ചപ്പോഴാണ് കുറ്റം സമ്മതിച്ചത്.
നിലമ്പൂരിന്റെ കലാ സാംസ്കാരിക മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന ഇന്ദ്രാണി ടീച്ചറുടെ ദുരവസ്ഥയിൽ നിന്ന് സംരക്ഷണ കവചമൊരുക്കണമെന്ന് മഹിളാ association Nilambur area committee Nilambur SHO Sunil പുളിക്കലിനെ സന്ദർശിച്ച് ആവശ്യപ്പെട്ടു. താമസ സ്ഥലത്ത് വേണ്ടത്ര സുരക്ഷ ഇല്ല എന്നതാണ് അസോസിയേഷൻ ഉന്നയിച്ച പ്രധാന കാരണം.
ടീച്ചറെ സംരക്ഷിക്കുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നും ദൈനംദിന കാര്യങ്ങൾ നിരീക്ഷിക്കുവാൻ പോലീസ് പ്രത്യേക പരിഗണന നൽകും എന്നും SHO Sunil Pulikkal association നേതാക്കൾക്ക് ഉറപ്പു നൽകി.
സുരക്ഷിതത്വം ഉറപ്പ് പോലീസ് തന്നിട്ടുണ്ട്. അവരെ നോക്കാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്തായാലും അവരിപ്പോൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, അതായത് നല്ലൊരു സാഹചര്യം ജീവിത നിലവാരത്തിൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം അവരെ നോക്കാനൊരു സ്ത്രീനെ ഏൽപ്പിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഗ്രതാ സമിതി പോലുള്ള അതുപോലെ തന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരോടും പോലീസും ഒപ്പം അതിൻ്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ ഇന്ദ്രാണി ടീച്ചറെ അടുത്ത് ഒന്നുകൂടെ പോകുന്നുണ്ട്. ടീച്ചറെ ചികിത്സ കഴിഞ്ഞ വീട്ടിൽ കൊണ്ടുവരുമ്പോഴും നമ്മളെല്ലാവരുടെയും ശ്രദ്ധയുണ്ടാവും. അവർക്ക് അവരുടെ മകൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെ ഉള്ളൊരവസ്ഥയിലേക്ക് ടീച്ചറെ തള്ളിവിടാൻ, പ്രത്യേകിച്ച് നിലമ്പൂർ നഗരസഭയെ സംബന്ധിച്ച് വയോജന സൗഹൃദ നഗരസഭയാണ്. ഈ വയോജന സൗഹൃദ നഗരസഭയിൽ ഇത്തരം പരിപാടികൾ ആയിട്ട് ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മഹിളാ അസോസിയേഷൻ ഭാരവാഹികളായ ജില്ലാ കമ്മിറ്റി അംഗം അരുമ ജയകൃഷ്ണൻ, ഏരിയ സെക്രട്ടറി ദീപനാഥ്, നിലമ്പൂർ ആയിഷ, നിലമ്പൂർ അഫ്സത്ത്, സുനന്ദ ഹരിദാസ്, രഞ്ജിനി, വത്സല, ഖമറുന്നീസ, ഗീതാ വിജയൻ, പുഷ്പവല്ലി തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. നിലമ്പൂർ നഗരസഭയുടെ വാർഡ് തല ജാഗ്രതാ സമിതി വിളിച്ചു ചേർത്ത് പ്രവർത്തനം നിരീക്ഷിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അറിയിച്ചു.
ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിന്റെ ഭാഗമായി മാർച്ച് 8-ന് വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ജില്ലാ ആരോഗ്യവകുപ്പ്. ഫെബ്രുവരി 4-ന് ആരംഭിച്ച ക്യാൻസർ പ്രതിരോധ പരിശോധന പരിപാടിയുടെ ആദ്യഘട്ടം മാർച്ച് 8-ന് സമാപിക്കും.
ഈ ഒരു ക്യാമ്പയിൻ ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-നാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ഘട്ട സമാപനം ഈ മാസം 8-ാം തീയതി നമ്മുടെ മലപ്പുറം DTPC ഹാളിൽ വെച്ച് സമാപന പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡമാണ്. അതുപോലെ ആ പരിപാടിയിൽ നമ്മുടെ ജില്ലക്കാരിയായ സംസ്ഥാന അവാർഡ് നേടിയ പ്രശസ്ത അഭിനേത്രി വിൻസി അലോഷ്യസും പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പരിപാടികളുടെ ഭാഗമായി രാവിലെ 8-ന് കളക്ടറേറ്റ് മൈതാനിയിൽ നിന്നും 1001 സ്ത്രീകൾ പങ്കെടുക്കുന്ന ബോധവൽക്കരണ സന്ദേശ റാലി ആരംഭിക്കും. തുടർന്ന് 10:30-ന് മലപ്പുറം DTPC ഹാളിൽ നടക്കുന്ന വനിതാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറായി സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് വിൻസി അലോഷ്യസ് പങ്കെടുക്കും. ക്യാൻസർ പ്രതിരോധ പരിശോധനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരിട്ടും ശൈലി ആപ്പ് മുഖേനയും ജില്ലയിൽ ഇതുവരെ നടന്ന ക്യാമ്പിന്റെ ഭാഗമായി 51,380 സ്ത്രീകൾ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരായി. ഇതിൽ 965 പേരുടെ സാമ്പിളുകളിൽ സംശയകരമായ ലക്ഷണങ്ങളുള്ളതിനാൽ തുടർ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. 6340 പേരിൽ ഗർഭാശയ ഗളാർബുദ പരിശോധനകൾ നടത്തിയതിൽ 23 പേരിൽ സംശയകരമായ ലക്ഷണങ്ങളുണ്ട്. ഇതുവരെ നടന്ന പരിശോധനകളിൽ ജില്ലയിൽ 8 സ്ത്രീകളിൽ സ്തനാർബുദവും ഒരാളിൽ ഗർഭാശയ ഗള അർബുദവും ഒരാളിൽ വദനാർബുദവും കണ്ടെത്തിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. മാർച്ച് 8-ന് ശേഷവും ക്യാമ്പയിൻ രണ്ടാം ഘട്ടം ആരംഭിക്കുകയും പുരുഷന്മാരിലേക്ക് കൂടി സ്ക്രീനിംഗ് നടത്തുന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ആഞ്ഞിലിച്ചക്കയ്ക്ക് പ്രിയമേറുന്നു. കിലോയ്ക്ക് 250 രൂപയായിട്ടും ആവശ്യക്കാർ ഏറെ. കൃഷിയിടങ്ങളിൽ നിന്നും ആഞ്ഞിലിപ്ലാവുകൾ പടിയിറങ്ങിയതോടെ ആഞ്ഞിലിച്ചക്ക കിട്ടാക്കനിയായി മാറി.
ഒരു കാലത്ത് നമ്മുടെ കൃഷിയിടങ്ങളിൽ ആഞ്ഞിലി പ്ലാവുകളിൽ നിറയെ ആഞ്ഞിലിച്ചക്കകളായിരുന്നു. ഏറെ സ്വാദിഷ്ടവും മധുരം നിറഞ്ഞതുമായ പഴം കഴിക്കാത്തവർ വിരളമായിരുന്നു. എറണാകുളത്ത് നിന്നുമാണ് ആഞ്ഞിലിച്ചക്ക ഇപ്പോൾ നിലമ്പൂരിൽ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വദേശി ഇന്ന് 70 കിലോ ആഞ്ഞിലിച്ചക്കയാണ് നിലമ്പൂരിൽ കച്ചവടത്തിന് എത്തിച്ചത്. നിമിഷങ്ങൾക്കുള്ളിൽ ആളുകൾ അത് വാങ്ങിക്കൊണ്ടു പോവുകയും ചെയ്തു.
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെയായിരുന്നു സ്കൂൾ അടയ്ക്കുമ്പോഴേ ഉള്ളൊരു വിനോദങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ചക്കപ്പഴത്തിന്റെ, ചക്കയുടെ ഒരു വകഭേദമാണല്ലോ. അപ്പം ജാക്ക് ഫ്രൂട്ടിന്റെ ആ ഒരു ടേസ്റ്റും മധുരവും പുളിയും ഒക്കെ ഉള്ള ഒരു ഫുഡാണ്.
ഒരിക്കലെങ്കിലും ഈ പഴം കഴിച്ചിട്ടുള്ളവർക്ക് ഇത് കണ്ടാൽ ഒന്ന് വാങ്ങിക്കഴിക്കാതിരിക്കുവാൻ കഴിയില്ല. ചക്കപ്പഴത്തോട് ഏറെ സാമ്യമുള്ളതാണ് ഈ പഴം.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ വാണിയമ്പുഴ നഗറിലെ ട്രൈബൽ കുട്ടികൾക്ക് പുതുതായി നിർമ്മിച്ച അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നിർവഹിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വാണിയമ്പുഴ അംഗനവാടി ഞങ്ങൾ കയറിയ സമയത്ത് ഇവിടെ കളക്ടർ വന്നിരുന്നു. അത് നമ്മുടെ അംഗനവാടിയുടെ വിഷയമൊക്കെ പറഞ്ഞു. 2018-ല് അംഗനവാടി പോയതായിരുന്നു. അതിനുശേഷം നമുക്ക് ഓഫീസർമാർ കൃത്യമായിട്ട്, അന്നത്തെ ഡെപ്യൂട്ടിനെ പ്രത്യേകം ഈ പറഞ്ഞ മാതിരി എടുത്തു പറയണം, കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അതേമാതിരി DFO ഓഫീസിൽ പോയി എന്റെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ റെഡിയാക്കി, പഞ്ചായത്തിൽ നിന്ന് റെഡിയാക്കി. നമുക്ക് ഇപ്രാവശ്യം 2024-25 വാർഷിക പദ്ധതിയിൽ വെച്ചിട്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം.
വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ തങ്കകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M A Thomas, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മറിയാമ്മ ജോർജ്, മെമ്പർമാരായ Mini Vettikuzha, Mariyamma Kunjumon, CDS chairperson Sindhu Ashokan, forest deputy officer Ajith Kumar, anganwadi ടീച്ചർമാർ, ഫോറസ്റ്റ് ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു.
ഈസ്റ്റ് കൽക്കുളം MMM LP സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കാറ്റാടി ഉദ്ഘാടനം ചെയ്തു.
MTA president Sridevi അധ്യക്ഷത വഹിച്ചു. റാപ്പ് സിംഗർ ഇഹ്സാൻ മുഖ്യാതിഥിയായിരുന്നു. HM Jose Mathew, Bibin Muhammad, Jasmal Puthiyara, mini Mathew, Rakhi P, Ajitha എന്നിവർ സംസാരിച്ചു. വിവിധ പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് പ്രദർശനവും അവതരണങ്ങളും നടന്നു.
അമൽ കോളേജിൽ റമദാന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന തുടർ പഠന സംരംഭമായ റമദാൻ ടോക്ക് സീരീസിന്റെ രണ്ടാം സെഷന്റെ ഉദ്ഘാടനം നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ KP Muhammad Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
Professor K A Alikunhi Memorial Amal Centre for Cultural സ്റ്റഡീസും Arabic ഡിപ്പാർട്ട്മെന്റും കാഫിൽ ഓർഫൻ ക്ലബ്, സ്റ്റാഫ് ക്ലബ്, വിദ്യാർത്ഥി യൂണിയൻ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് റമദാൻ ടോക്ക് സീരീസ് നടത്തുന്നത്.
കോർഡിനേറ്റർ ഡോക്ടർ CH Ali Jafar അധ്യക്ഷത വഹിച്ചു. യുവചിന്തകനും എഴുത്തുകാരനുമായ അസീം തെന്നല മതം, ശാസ്ത്രം, സമൂഹം എന്ന വിഷയത്തിൽ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് പുറമെ പരിസരവാസികളും അധ്യാപക അനധ്യാപകരും പങ്കെടുത്ത പരിപാടിയിൽ സംശയ നിവാരണവും നടന്നു. നാലകത്ത് ബീരാൻകുട്ടി, ജോയിന്റ് കോർഡിനേറ്റർ ബിൻഷാദ് എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.